തൃക്കടവൂർ ശിവരാജുവിൻ്റെ പാപ്പാനെ വീണ്ടും മാറ്റി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ശിവരാജുവിനെ ഇനി മുതൽ ശാർക്കര ബിജു വഴി നടത്തും. ഒരു മാസം മുൻപ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ക്ഷേത്രങ്ങളിലെ ആനകളുടെ പാപ്പാന്മാരെ സ്ഥലം മാറ്റിയിരുന്നു. അതുവരെ ശിവരാജുവിനെ വഴി നടത്തിയിരുന്ന പാപ്പാനായ മനോജിന് പകരം വന്ന മുകേഷും ഇപ്പോൾ ആനയിൽ നിന്ന് ഇറങ്ങിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ഒന്ന് രണ്ട് മാസങ്ങൾക്കിടയിൽ ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തങ്ങളുടെ അധീനതയിലുള്ള ക്ഷേത്രങ്ങളിലെ ആനകളുടെ പാപ്പാന്മാരെ മാറ്റുന്നത്. തൃക്കടവൂർ ശിവരാജുവിൽ നിന്ന് മുകേഷ് ഒഴിഞ്ഞ് മലയിൻകീഴ് ശ്രീവല്ലഭന്റെ ഒന്നാം പാപ്പാനായാണ് ചുമതലയേൽക്കുന്നത്. തിരുവാറാട്ടുകാവ് കാളിദാസന്റെ ഒന്നാം ചുമതലക്കാരനായിരുന്ന ശാർക്കര ബിജുവാണ് ഇപ്പോൾ ശിവരാജുവിന് ഒന്നാം ചട്ടക്കാരനായി വരുന്നത്. ബിജു മുൻപും ശിവരാജുവിൽ നിന്നിട്ടുണ്ട്. അതിനാൽ തന്നെ ആനയെ നന്നായി അടുത്തറിയാവുന്ന ആളെന്ന നിലയിൽ ശിവരാജുവിനെ ചട്ടമാക്കാൻ അധികം ബുദ്ധിമുട്ടേണ്ടി വരികയില്ല. പഴയ കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുമ്പോൾ ആനക്കേരളത്തിൽ ഇനിയും ചരിത്രങ്ങൾ സൃഷ്ടിക്കാൻ ഈ കൂട്ടുകെട്ടിന് സാധിക്കട്ടെ എന്നാശംസിക്കുന്നു.